സമനില പോലും നേടിയാല് പ്ലേ ഓഫ് ഉറപ്പാക്കാമായിരുന്ന മുംബൈ സിറ്റി എഫ്സിയെ അട്ടിമറിച്ച് സീസണിലെ അവസാന ഹോം മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് അവിസ്മരണീയമാക്കി. 52-ാം മിനിറ്റില് ക്വാമി പെപ്ര നേടിയ ഗോളിലാണ് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ തലയുയർത്തി മടങ്ങിയത്. അവസാന മിനിറ്റില് ബികാഷ് യുംനം നടത്തിയ ക്ലിയറിംഗാണ് മുംബൈയുടെ സമനില മോഹം പൊളിച്ചത്. മലയാളി താരം മുഹമ്മദ് ഐമനാണ് കളിയിലെ താരം. ജയത്തോടെ 23 കളിയില് നിന്ന് 28 പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്ത് എത്തി. നിലവിലെ ഷീൽഡ് ചാമ്പ്യന്മാരായ മുംബൈ സിറ്റിയോട് സീസണിലെ ആദ്യ മത്സരത്തിലേറ്റ തോൽവിക്കുള്ള മധുരപ്രതികാരം കൂടിയായി ബ്ലാസ്റ്റേഴ്സിന്. മാർച്ച് 12-ന് ഹൈദരാബാദ് എഫ്സിക്കെതിരെ ഒരു എവേ മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി അവശേഷിക്കുന്നത്. അതേസമയം മുംബൈ സിറ്റിക്ക് പ്ലേ ഓഫ് യോഗ്യത നേടാന് അവസാന മത്സരത്തില് ബംഗളൂരു എഫ്സിക്കെതിരെ സമനിലയെങ്കിലും വേണം. ഒരേയൊരു മാറ്റമാണ് മുംബൈക്കെതിരായ കളിയില് ബ്ലാസ്റ്റേഴ്സ് വരുത്തിയത്. യോയ്ഹൻബയ്ക്ക് പകരം ഇഷാന് പണ്ഡിത ആദ്യ ഇലവനില് തിരിച്ചെത്തി. ഗോൾവലയ്ക്ക് മുന്നില് നോറ ഫെർണാണ്ടസിന് രണ്ടാമതും അവസരം നൽകി. പ്രതിരോധത്തില് ദുസാര ലഗാറ്റോര്, ഐബൻബ ഡോഹ്ലിംഗ്, നവോച്ച സിംഗ്, മിലോസ് ഡ്രിൻസിച്ച് എന്നിവര് തുടർന്നു. മധ്യനിരയില് ക്യാരന് അഡ്രിയാന് ലൂണ, വിപിന് മോഹനന്, മുഹമ്മദ് ഐമന്, കോറോ സിംഗ് എന്നിവര്. ക്വാമി പെപ്രയും ഇഷാന് പണ്ഡിതയും മുന്നേറ്റം നയിച്ചു. മുംബൈ ഗോള് കീപ്പറായി പുർബ ലചൻബ. തിരി, തായിര് ക്രൗമ, സാഹില് പൻവാര് എന്നിവര് പ്രതിരോധത്തില്. മധ്യനിരയില് ജോണ് ടൊറാല്, വാന് നീഫ്, ബ്രിസന് ഫെർണാണ്ടസ്. മുന്നേറ്റത്തില് ലല്ലിയാൻസുവാല ചെങ്തെ, വിക്രം പ്രതാപ് സിംഗ്, ബിപിന് സിംഗ്. തുടക്കത്തില് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ലീഡ് നേടാനുള്ള അവസരമെത്തി. പക്ഷേ കോറു സിംഗിന്റെ ക്രോസില് കൃത്യമായി കാല് കണക്ട് ചെയ്യാന് ഇഷാന് പണ്ഡിതയ്ക്കായില്ല. 17-ാം മിനിറ്റില് വീണ്ടും ലക്ഷ്യത്തിനടുത്തെത്തി. ഐബൻബയുടെ ക്രോസ് സ്വീകരിച്ച് ക്രോസ് റേഞ്ചില് മിലോസ് ഡ്രിൻസിച്ച് ഹെഡറിന് ശ്രമിച്ചെങ്കിലും ലചൻബ സമർത്ഥമായി പന്ത് കയ്യിലൊതുക്കി. മറുഭാഗത്ത് ബിപിന് സിംഗ് ബോക്സിന് ഇടതുഭാഗത്ത് നിന്ന് തൊടുത്ത ഷോട്ട് നോറയും തടഞ്ഞു. നഷ്ടപ്പെടാന് ഒന്നുമില്ലെന്ന തരത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ കളി. അതേസമയം മുംബൈ പ്രതിരോധത്തിലൂന്നിയാണ് ആദ്യ പകുതിയില് ഏറെയും കളിച്ചത്. ഇതിനിടെ ബ്ലാസ്റ്റേഴ്സിന് കിട്ടിയ ആദ്യ കോർണര് മുംബൈ നിർവീര്യമാക്കി. ഇടവേളയ്ക്ക് പിരിയുന്നതിന് മുമ്പ് ഇഷാന് ഒരു അവസരം കൂടി കിട്ടി. ലക്ഷ്യത്തിലേക്ക് തൊടുത്തെങ്കിലും പന്ത് വല കണ്ടില്ല. അധിക സമയത്ത് കിട്ടിയ ഇൻഡയറക്ട് ഫ്രീകിക്കും കോർണറും മുതലെടുക്കാനും മുംബൈക്കുമായില്ല. ഇടവേളയ്ക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് ആദ്യമാറ്റം വരുത്തി. ഇഷാന് പണ്ഡിതയ്ക്ക് പകരം ഡാനിഷ് ഫാറൂഖെത്തി. 52-ാം മിനിറ്റില് ബ്ലാസ്റ്റേഴ്സ് സമനില പൂട്ടഴിച്ചു. ബോക്സിന്റെ വലത് മൂലയില് നിന്ന് മുംബൈ താരത്തില് നിന്ന് പന്ത് തിരിച്ചുപിടിച്ച് കോറോ സിംഗ് ബോക്സില് ക്വാമി പെപ്രയ്ക്ക് നൽകി. മുംബൈയുടെ തായിര് ക്രൗമ തടയാനെത്തിയെങ്കിലും പെപ്ര പന്തുമായി കുതിച്ചു. ശ്രമകരമായ ആംഗിളിൽ നിന്നുള്ള ഗാന താരത്തിന്റെ വലങ്കാല ബുള്ളറ്റ് ഷോട്ട് വല തുളച്ചു കയറി. മനോഹരമായ ഗോളില് ബ്ലാസ്റ്റേഴ്സ് മുന്നില്. മുംബൈക്കെതിരെ തുടർച്ചയായ മൂന്നാം ഗോള് നേടിയ പെപ്ര സീസണില് ഏഴാം ഗോളും തികച്ചു. മുംബൈ തുടർച്ചയായി ഫ്രീകിക്കുകൾ നേടി. 61-ാം മിനിറ്റില് വിക്രം പ്രതാപ് സിംഗിന്റെ ഹെഡർ നോറ ഫെർണാണ്ടസ് തടഞ്ഞു. പിന്നാലെ പെപ്രയുടെ ഒരു തകർപ്പന ഷോട്ട് മുംബൈയും വിഫലമാക്കി. 72-ാം മിനിറ്റില് പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് പിൻവലിച്ചു. കാണികളുടെ ആരവങ്ങൾക്കിടയില് പകരമെത്തിയത് നോഹ സദുയി. കളത്തിലിറങ്ങിയ അതേ നിമിഷം സദുയി ആദ്യശ്രമം നടത്തി. നൌഫലിന്റെ മുന്നേറ്റം ഡാനിഷ് ഫാറൂഖ് മനോഹരമായൊരു സ്ലൈഡിലൂടെ ബ്ലോക്ക് ചെയ്തു. മുംബൈ ആക്രമണം തുടർന്നു. ചാങ്കയുടെ ക്രോസ് ഷോട്ട് വലയിലേക്ക് തിരിച്ചുവിടാനുള്ള വിക്രം സിംഗിന്റെ ശ്രമം നേരിയ വ്യത്യാസത്തിൽ വിഫലമായി. കളിയിലുടനീളം മികച്ച പ്രകടനം നടത്തിയ മുഹമ്മദ് ഐമനെ മാറ്റി 85-ാം മിനിറ്റില് ബികാഷ് യുംനത്തിന് ബ്ലാസ്റ്റേഴ്സ് അവസരം നൽകി.
കളി തിരിച്ചുപിടിക്കാന് മുംബൈയും പരമാവധി മാറ്റങ്ങൾ വരുത്തി. 89-ാം മിനിറ്റില് നോഹയുടെ ഒരു തകർപ്പന് ഷോട്ട് ലചൻവ ഉയർന്നുപൊങ്ങി കുത്തിയകറ്റി. അധിക സമയത്ത് സമനിലക്കായി മുംബൈ പരമാവധി ശ്രമിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധവും നോറയും ഉറച്ചുനിന്നു.